സോളാർ സമരം ഒത്തുതീർപ്പാക്കാൻ മുൻകൈയെടുത്തത് സിപിഐഎം എന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. സിപിഐഎം നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മാധ്യമപ്രവർത്തകനും എംപിയുമായ ജോൺ ബ്രിട്ടാസ് ഒത്തുതീർപ്പിനായി തന്നെ വിളിച്ചുവെന്ന് ജോൺ മുണ്ടക്കയം സോളാർ ഇരുണ്ടപ്പോൾ എന്ന ലേഖനത്തിൽ വെളിപ്പെടുത്തി. ജുഡീഷ്യൽ അന്വേഷണം വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാം എന്നായിരുന്നു വ്യവസ്ഥ. താൻ ഇക്കാര്യം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അറിയിച്ചുവെന്നും ജോൺ മുണ്ടക്കയം വ്യക്തമാക്കുന്നു. ജോൺ മുണ്ടക്കയം ഇപ്പോൾ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ ജോൺ മുണ്ടക്കയം, ഈ ബ്രിട്ടാസിന്റെ കോൾ വന്ന സാഹചര്യം എന്തായിരുന്നു?
അത് സോളാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നില് ആ സമരം കത്തിക്കാളി നിന്ന ഒരു സമയത്ത് എല്ലാവർക്കും അറിയാവുന്ന പോലെ അപ്പോഴാ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം CPM-നന്നുണ്ടായി. അത് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമായതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് ബ്രിട്ടാസ് എന്നെ വിളിച്ചിട്ട് നമുക്ക് ഈ സമരം ഒന്ന് അവസാനിപ്പിക്കണ്ടേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇപ്പോഴങ്ങനെ തോന്നാൻ കാരണമെന്ന് ചോദിച്ചു. അപ്പൊ അതത് കാരണമൊന്നും പറഞ്ഞില്ല. ജോണ ഒന്ന് ഉമ്മൻചാണ്ടിയോട് സംസാരിക്കാമോ? പിന്നെ അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞു, സംസാരിക്കാം, എന്താണ് പറയാനുള്ളത്? അപ്പൊ പറഞ്ഞു, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിന്നെ പിൻവലിക്കാൻ തയ്യാറാണ് എന്നുള്ളവർ അദ്ദേഹത്തെ ഒന്ന് അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണം എന്ന് പ്രഖ്യാപിക്കാമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞാണല്ലോ എന്ന് ഞാൻ അന്നേരം പറഞ്ഞു. എന്തായാലും ഞാൻ ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹം അതിനുശേഷം മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെയാണ് ആ സമരം തീർന്നതെന്ന്. അപ്പൊ ഞാൻ ഈ ഉമ്മൻചാണ്ടിയെ കുറിച്ചൊരു പുസ്തകം എഴുതാൻ കാരണം ഉമ്മൻചാണ്ടി വളരെയേറെ ഈ സോളാറിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളവർ ഇപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹത്തിന്റെ മരണശേഷം ഞാൻ അതേക്കുറിച്ച് കുറച്ച് അന്വേഷണം നടത്തി. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ട്, എന്താണ് അതിന് പിന്നിൽ നടന്ന ഗൂഢാലോചന, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് അന്വേഷണം നടത്തുകയും അതിനെ അവലംബിച്ച് ഞാൻ ഒരു പുസ്തകം എഴുതുകയും ചെയ്തു. അതിലെ ചില ഭാഗങ്ങൾ ഇപ്പോൾ മലയാളം വാരികയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. അതിൽ ഈ സമരത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗത്ത് ഞാൻ ഈ ബ്രിട്ടാസുമായിട്ടുള്ള സംഭാഷണം ഞാൻ പരാമർശിച്ചിരുന്നു. അതിപ്പോ ഇങ്ങനൊരു വിവാദമാവുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനിപ്പോൾ നാട്ടിലില്ല, ഞാൻ സിംഗപ്പൂരാണ്, ഒരു യാത്രയിലാണ്. അപ്പോഴാണ് ഇവരും അറിഞ്ഞതും ഇപ്പം വേണു എന്നെ വിളിച്ചത് പറഞ്ഞതും. ഇതാണ് അതിന്റെ ഒരു സാഹചര്യം.
ശ്രീ ജോൺ മുണ്ടക്കയം, ഈ ബ്രിട്ടാസ് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരാണ്. അങ്ങനെ ഒരു ആശയവിനിമയം എന്നതിനപ്പുറം CPM-ന്റെ രാഷ്ട്രീയമായ തീരുമാനമുണ്ട്, അതാണ് ബ്രിട്ടാസ് പങ്കുവെക്കുന്നത് എന്ന് താങ്കൾക്ക് എങ്ങനെയാണ് ബോധ്യപ്പെട്ടത്?
ഞാൻ ചോദിച്ചത് ബ്രിട്ടാസിന്റെ അഭിപ്രായമാണോ അതോ മോളിൽ നിന്നുള്ള തീരുമാനമാണോ എന്ന് ചോദിച്ചത് മോളിൽ നിന്നുള്ള തീരുമാനമാണെന്ന് എന്നോട് പറഞ്ഞു.
എന്ന് വെച്ചാൽ പിണറായി വിജയന്റെ തീരുമാനം.
അല്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ലല്ലോ. അപ്പൊ ഉമ്മൻചാണ്ടി എന്നോട് അന്നേരം പറഞ്ഞത് പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് വിളിച്ച് പറയാമോ, സംസാരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു, ബ്രിട്ടാസ് ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞു. പിന്നെ എന്താ നടന്നതിനെ കുറിച്ച് അന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പിന്നീട് അറിഞ്ഞത് ഇവര് വിളിച്ച് സംസാരിച്ചതും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ തിരുവഞ്ചൂരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അന്നേരം ഞാൻ ഇത്ര ചെയ്തുള്ളൂ. ഞാനത് ഉമ്മൻചാണ്ടി പറഞ്ഞതനുസരിച്ച് കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ച് സംസാരിച്ചു, ഇങ്ങനെ ഒരു കാര്യം ബ്രിട്ടാസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന്. ബാക്കി കാര്യങ്ങൾ എന്താ നടന്നുള്ളത് അവരാ പറയേണ്ടത്.
ജോൺ ബ്രിട്ടാസ് അങ്ങയോട് സംസാരിക്കുമ്പോൾ പറയുകയുണ്ടായി പിണറായി വിജയന്റെ അടക്കമുള്ള മനസ്സാണ് പങ്കുവയ്ക്കുന്നത് എന്ന്.
ഇല്ല, പിണറായി വിജയൻ എന്നുള്ള പേരൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് അത് അങ്ങനെ തീരുമാനമുണ്ടെന്ന് മാത്രമേ പറഞ്ഞു. പക്ഷെ എനിക്കത് ഞാൻ മനസ്സിലാക്കി മുകളിൽ നിന്നുള്ള തീരുമാനമാണെന്നുള്ളത് എനിക്ക്
അപ്പോൾ അത് അങ്ങ് പൂർണ്ണമായും അത് വിശ്വസിക്കുകയാണോ ചെയ്തത്?
എനിക്കത് ബോധ്യപ്പെട്ടു. കാരണം ബ്രിട്ടാസ് ഒരിക്കലും അങ്ങനെ എന്നോട് നുണ പറയില്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാനത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചത്. അല്ല, ഞാൻ സംസാരിക്കില്ലായിരുന്നു.
ഉമ്മൻചാണ്ടിയോട് പറഞ്ഞത് എന്താണ് താങ്കൾ?
സംശയമില്ല. എന്തോ അല്ല, അതിനുശേഷം നടന്ന കാര്യങ്ങൾ എന്റെ ആ ലേഖനത്തിൽ വരുന്നുണ്ട്. പിന്നീട് പെട്ടെന്ന് ഈ പിന്നെ ചർച്ച നടക്കുന്നു, അതിനകത്ത് പിന്നെ ഈ പിന്നെ സമരം നടക്കുന്ന സമയത്ത് അവിടെ പ്രേമചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. പ്രേമചന്ദ്രനെ പെട്ടെന്ന് AK സെന്ററിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം അത് പ്രേമചന്ദ്രൻ അതിന്റെ വിവരങ്ങള് പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ ശ്രീ പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് സമരം അവസാനിപ്പിച്ചായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പം പലരും ഇതൊക്കെ അന്ന് അന്നേരം അറിഞ്ഞിരുന്നില്ല, അതൊരു സത്യമാണ്. വൈകിയാണ് പിന്നെ പല ആൾക്കാരും പിന്നെ തോമസ് ഐസക് പോലുള്ള ആൾക്കാരൊക്കെ ഇത് അറിഞ്ഞത്. പിന്നെ ഞാൻ ഈ പുസ്തകം എഴുതിയതുകൊണ്ട് ഞാനത് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല ഈ കാര്യം.
ഉമ്മൻചാണ്ടിയോട് താങ്കൾ എന്താണ് പറഞ്ഞത്?
അപ്പൊ ഈ പുസ്തകത്തിൽ ഞാനതിങ്ങനെ പരാമർശിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ബ്രിട്ടാസുമായുള്ള ആശയവിനിമയത്തിന് ശേഷം ഉമ്മൻചാണ്ടിയെ താങ്കൾ വിളിച്ചല്ലോ ശ്രീ ജോൺ മുണ്ടക്കയം. ഉമ്മൻചാണ്ടിയോട് താങ്കൾ എന്താണ് പറഞ്ഞത്?
ഞാൻ വിളിച്ചു. ഉമ്മൻചാണ്ടിയോട് ഇത്രേ പറഞ്ഞുള്ളൂ. ബ്രിട്ടാസിനോട് ഇങ്ങനെ പറഞ്ഞു, ഈ സമരം ഒന്ന് തീർക്കണമെന്നുണ്ട്, അപ്പം ഈ പിന്നെ ജുഡീഷ്യൽ അന്വേഷണം ഒന്നുകൂടെ ഒന്ന് പറയണം. അത് നേരത്തെ അത് പുള്ളി പറഞ്ഞായതുകൊണ്ട് ഒന്ന് പത്രസമ്മേളനം വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. സമരം തീരുന്ന കാര്യമല്ലേ പറയാമെന്ന് പുള്ളി പറഞ്ഞു. പുള്ളി അതുപോലെ തന്നെ പത്രസമ്മേളനം വിളിച്ച് പറയുകയും ചെയ്തു. ഇത്രയാണെന്നുണ്ടായത്.
കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചിട്ട് താങ്കൾ പറഞ്ഞത്?
ഇങ്ങനെ ബ്രിട്ടാസിനെ വിളിച്ചിട്ടുണ്ട്, ബ്രിട്ടാസുമായിട്ടൊന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചപ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞു.
പിന്നീട് കുഞ്ഞാലിക്കുട്ടി ബ്രിട്ടാസിനെ വിളിക്കുക, അത്തരം കാര്യങ്ങൾ താങ്കൾക്കറിയുമോ?
എനിക്ക് അല്ല, വിളിച്ചിട്ടുണ്ടാവണമല്ലോ, വിളിച്ചെന്നുള്ള വിവരം പിന്നീട് ഞാൻ മനസ്സിലാക്കി വിളിച്ചെന്ന്. അന്നേരം ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എങ്ങനെയാണ് തീർന്നെന്നുള്ളത് അന്വേഷിക്കാൻ പോയില്ല. സമരം തീരുന്നെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ അന്നേരം അതിനകത്ത് ഇടപെട്ടത്. അല്ല, ഞാൻ ഇത്തരം രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും ഇടപെടുന്ന ഒരാളല്ല. ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാറുമില്ല. ഈ ഒരു പ്രത്യേക സാഹചര്യത്തില് ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിക്കുന്ന ഒരു വലിയൊരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുമ്പോൾ അത് തീരുന്നെങ്കിൽ തീരട്ടെ എന്നുള്ള ഒരു
ശ്രീ ജോൺ മുണ്ടക്കയം, ഇപ്പൊ താങ്കൾ പറഞ്ഞു കുഞ്ഞാലിക്കുട്ടി പിന്നീട് ജോൺ ബ്രിട്ടാസുമായി സംസാരിച്ചുവെന്ന് താങ്കൾ അറിഞ്ഞു അതിനുശേഷമെന്ന്. അതുപോലെ ഉമ്മൻചാണ്ടി പിന്നീട് എന്തൊക്കെ ചെയ്തു ഇതുമായി ബന്ധപ്പെട്ടെന്നാണ് താങ്കൾക്ക് അറിയാൻ കഴിഞ്ഞത്?
ഏത് സമരവുമായി ബന്ധപ്പെട്ടോ?
അതെ,
സമരവുമായി ബന്ധപ്പെട്ട് എന്താ ചെയ്യുന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ പിന്നെ അന്വേഷിക്കാൻ പോയിട്ടില്ല. ആ ചർച്ച നടന്നു എന്നുള്ളത് എനിക്കറിയാം. അതിനുശേഷം CPM ചില ആളുകൾ പിന്നെ ക്ലിഫ് ഹൗസിലെത്തി സംഭാഷണം നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനെ തുടർന്നാണ് സമരം തീർന്നത്
CPM ആളുകൾ ക്ലിഫ് ഹൗസിലെത്തി
എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
CPM ആളുകളെന്ന് പറയുമ്പോൾ
അല്ല, അത് അന്ന് അങ്ങനെയാണ് അത് തീർന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിപ്പോ അന്ന് അവർ നിഷേധിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
അല്ല സാർ, പൊതുവിൽ ഇങ്ങനെ സമരം ഇത്രയും ശക്തമായി നിൽക്കുന്ന സമയത്ത് ഈ ആശയവിനിമയത്തിന് പോലും ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകൾ വഴി വളഞ്ഞ വഴി സ്വീകരിക്കുമ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് നേരിട്ട് CPM നേതാക്കന്മാർ എത്തുക എന്നത് സംഭവ്യമാണോ?
വളഞ്ഞ വഴി എന്നുള്ളതൊക്കെ ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. കാരണം ആ സമയത്ത് ഒരുപക്ഷെ വേറെ നേതാക്കളെ ഒന്നും കിട്ടാഞ്ഞുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചത്. അല്ലാതെ ഞാനിത് ഇതിനകത്തൊരു വലിയ ഘടകമോ അല്ലെങ്കിൽ സമരത്തിന്റെ ഭാഗമൊന്നും അല്ലല്ലോ. ചിലപ്പോൾ വേറെ ആരെങ്കിലും കിട്ടാഞ്ഞിട്ട് എന്നെ വിളിച്ചായിരിക്കും.
ഉമ്മൻചാണ്ടിയും
വളഞ്ഞ വഴിയാണോന്ന് എനിക്കറിയില്ല.
താങ്കളുമായി നല്ല ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാകില്ലേ സ്വാഭാവികമായും ബ്രിട്ടാസ് താങ്കളെ തന്നെ വിളിച്ചത്?
അതുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ, അതുണ്ട് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഒരു പത്രലേഖ എന്നുള്ള നിലയിൽ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
ഒരു കാര്യം കൂടി ഞാനൊന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഈ എന്തായാലും ബാക്ക് ചാനൽ വഴിയാണ് ഇതിന്റെ ചർച്ചകൾ നടന്നത് എന്നത് വ്യക്തമാണ്. വളഞ്ഞ വഴി എന്നുള്ള വാക്ക് വിട്ടാൽ തന്നെയും അവിടെയാണ് ചോദിക്കുന്നത്, പ്രശ്നം പരിഹരിക്കാൻ CPM നേതാക്കൾ ആ സമരം അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ ക്ലിഫ് ഹൗസിൽ പോയിട്ടുണ്ടാകുമോ?
ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് അതിനിപ്പോ പറയാൻ ഉമ്മൻചാണ്ടി ഇല്ല, പിന്നെ ബാക്കി പറയേണ്ട ആൾക്കാരത് പറഞ്ഞാലേ അത് പുറത്തു വരുള്ളൂ. ഞാൻ ആ കാണാത്തൊരു വിഷയത്തെ കുറിച്ച് ഞാനിങ്ങനെ പറയുന്നത്. നാളെ അങ്ങനെ ഒരു ചർച്ച നടന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത്
പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയോ?
ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളല്ല, കുറച്ച് താഴെയുള്ള ആൾക്കാരാണ്.
ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത സമരമാണല്ലോ. ഈ ചർച്ചയിൽ CPM രണ്ടാം തട്ടിലുള്ള നേതാക്കന്മാർ മാത്രമാണോ പോയത്, അതോ മുന്നണിയിൽ നിന്നുള്ള മറ്റ് കക്ഷികളിലെ നേതാക്കന്മാരും ഉണ്ടായിരുന്നോ?
അതെ, ഇല്ല, നേതാക്കന്മാരെ അങ്ങനെ CPM നേതാവാ പോയത്. അത് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നതായിട്ട് എനിക്കറിയില്ല.
അപ്പൊ ഇപ്പോൾ നേതാവെന്ന് മാത്രമാണ് അങ്ങ് പറഞ്ഞത്, അപ്പോൾ ഒറ്റയാളാണ് പോയത്.
അങ്ങനെ എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, ഒരാളാണോ രണ്ടുപേരാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
ആ ചർച്ചയ്ക്ക് ശേഷമാണ് ഇതിലൊരു തീർപ്പാകുന്നത്.
അതെ അതെ
പക്ഷേ ഈ CPM പോലെ ഒരു സംഘടന ഇത്രയും ശക്തമായി കേഡർമാരെ മുഴുവൻ അണിനിരത്തി രാഷ്ട്രീയ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ഉപരോധം നടത്തുകയാണ്. അതിൽ പങ്കെടുത്ത ആളുകളെന്ന് പറയുന്നത് ആ സമരത്തിന്റെ വീര്യം കേരളത്തെ ബോധ്യപ്പെടുത്തിയതുമാണ് അതിന്റെ പങ്കാളിത്തം കൊണ്ട്. അതുകൊണ്ട് ആ സമരം ആ രൂപത്തിൽ വിജയമാണ്.
അതെ.
പക്ഷേ ക്യാബിനറ്റ് എടുത്തൊരു തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചാൽ ഈ സമരം അവസാനിപ്പിക്കാമെന്ന എവിടെയും ഇതുവരെ കേട്ടിട്ടില്ലാത്ത CPM ഇത്തരമൊരു വലിയ വിട്ടുവീഴ്ച എന്തുകൊണ്ടായിരുന്നു?
സമരം അവസാനിപ്പിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം ഉണ്ടായെന്നുള്ളതാണ് കാരണം. സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ എനിക്ക് വേറെ
അങ്ങേക്കറിയുന്നത് പോലെ വരും ദിവസങ്ങളിലും ഘട്ടം ഘട്ടമായി എവിടെ നിന്നൊക്കെ കേഡർമാരെ എത്തിക്കണമെന്നതടക്കമുള്ള ഒരു പദ്ധതി അവർക്കുണ്ടായിരുന്നു, അതിന്റെ ക്രമീകരണമുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഒരു അസാധാരണ സാഹചര്യം?
ഉണ്ടായിരുന്നു. അത് പല കാര്യങ്ങൾ കേട്ടിരുന്നു. പ്രകൃതിയുടെ വിളി ഒരു പ്രശ്നം, പിന്നെ തുടർച്ച വേറെ സ്ട്രാറ്റജിക്കലായിട്ട് UDF അന്ന് ആ സമരത്തെ വളരെ എന്നാണ്.
ശ്രീ ജോൺ മുണ്ടക്കയം കേൾക്കാമോ?
പിന്നെ കോൺഗ്രസിന്റെ അല്ല അന്നത്തെ സാഹചര്യത്തിലെ ആ സമരം പെട്ടെന്ന് 2 ദിവസം അവധി പ്രഖ്യാപിച്ചു.
പിറ്റേ ദിവസം, ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിന് പിറ്റേ ദിവസം സ്വാതന്ത്ര്യദിനമാണ്. അപ്പം 3 ദിവസം തുടർച്ചയായിട്ട് അവധി വന്നപ്പോൾ 3 ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുന്നില്, സെക്രട്ടേറിയറ്റിൽ ആരും വരത്തില്ല, അവിടെ ഉപരോധത്തിന്റെ പ്രസക്തി ഇല്ലാതായി പോയി. അതൊരു കാരണമാണ് സമരം പിൻവലിക്കാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരു നിർബന്ധിത സാഹചര്യം ഉണ്ടായി, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അപ്പൊ പിന്നെ തീർക്കേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
ശ്രീ ജോൺ മുണ്ടക്കയം, ഈ സോളാറുമായി ബന്ധപ്പെട്ട അതിശക്തമായ നിലപാട് എടുത്ത പാർട്ടി സെക്രട്ടറിയാണ് പിണറായി വിജയൻ. നമുക്കറിയുന്ന പോലെ അസാധാരണമായ ഒരു ഉപരോധ സമരത്തിലേക്ക് വരെ പാർട്ടിയെ നയിച്ച നേതാവ്. അതിനുശേഷം ഇത്രയും വലിയ വിട്ടുവീഴ്ച അദ്ദേഹം തന്നെ ചെയ്യുന്നു.
അതെ,
അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം ഇതേ വിഷയമെടുത്ത് വീണ്ടും ഈ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ വീണ്ടും ഉമ്മൻചാണ്ടി ആക്രമിക്കാൻ ഉപയോഗിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാകാം?
അതിന്റെ അതെന്തുകൊണ്ടാണെന്ന് കൂടുതൽ പിന്നെ അന്വേഷണം നടന്നാൽ അറിയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ആ സമരം പിൻവലിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിനെതിരായിട്ട് വളരെയേറെ പിന്നെ ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായി. പാർട്ടിക്കകത്തുനിന്നും വലിയ വിമർശനം ഉണ്ടായി. അതെന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോ അത് വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒന്നുകൂടെ ശക്തമായിട്ട് സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തോന്നിയിട്ട് പിന്നീട് സമരം ശക്തമാക്കുക ചെയ്തത്. ഓരോ സമരം പരാജയപ്പെട്ടെങ്കിലും പിന്നീടുള്ള വഴിതടയൽ സമരവും മറ്റുള്ള സമരങ്ങളൊക്കെ ശക്തിപ്പെടുത്തി. പിന്നീട് അതിന്റെ തുടർച്ചയായിട്ട് പിന്നെ ഭരണത്തിൽ വന്നപ്പോഴത്തേക്ക് നടപടിയിലേക്ക് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും കാരണങ്ങളും ഒക്കെയാണ്. അത് അവരവർ തന്നെ വെളിപ്പെടുത്തിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവർ പറയണം.
അന്ന് നടന്ന ചർച്ചകളിൽ സാർ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ റോൾ എന്തായിരുന്നു?
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലുള്ള റോൾ ഉണ്ടായിരുന്നു.
അല്ല, CPM-ഉമായുള്ള ഈ അനൗദ്യോഗിക ആശയവിനിമയം അടക്കമുള്ള കാര്യങ്ങൾ.
അതിൽ കൂടുതൽ എനിക്കറിയില്ല. അല്ല, അദ്ദേഹവും അതിനകത്ത് പങ്കെടുത്തു. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന് പങ്കെടുത്തേ പറ്റുള്ളൂ. എനിക്കൊന്ന് കുഞ്ഞാലിക്കുട്ടി ഈ ഉടനെ തിരുവഞ്ചൂരിനെ വിളിച്ചു, പിന്നെ മറ്റു പലരുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് അന്ന് തീർന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ UDF നേതാക്കന്മാരുടെ മനസ്സപ്പോൾ എന്തായിരുന്നു എന്നാണ് താങ്കൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? മല പോലെ വന്ന പ്രക്ഷോഭമാണ് അത്. CPM-ന് തന്നെ മുൻകൈയിൽ എലി പോലെ പോകുന്നത് ഈ നേതാക്കന്മാരിൽ എന്ത് പ്രതികരണം ഉണ്ടാക്കിയെന്നാണ് താങ്കൾ പിന്നീട് മനസ്സിലാക്കിയത്?
അല്ല, അന്ന് ആ സമരം തീരുക എന്നുള്ളതൊരു ആവശ്യമായിരുന്നല്ലോ. ആ സമരം എങ്ങനെയാ അവസാനിപ്പിക്കുക എന്നുള്ള ആവശ്യമായിരുന്നു. അത് അതിനകത്ത് UDF-നെ സംബന്ധിച്ച് എല്ലാവർക്കും അതിൽ സന്തോഷമല്ലേ ഉള്ളൂ. അതിന് പിന്നീട് വന്ന കാര്യങ്ങൾ വേറെ വിഷയം. അതിനകത്ത് ഓരോ പിന്നെ UDF-ലെ ഘടകകക്ഷികൾ എടുത്ത നിലപാടുകളും ഒക്കെ വേറെ വിഷയമാണ്. അതൊക്കെ എന്റെ പുസ്തകത്തിനകത്ത് അതൊക്കെ പറയുന്നുണ്ട്.
പ്രേമചന്ദ്രനാണോ ഈ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ആദ്യം ഈ ചർച്ചകൾക്ക് ഇടത് ക്യാമ്പിൽ നിന്ന് ഉള്ള ഭാഗമായത്?
പ്രേമചന്ദ്രനെ ചർച്ചയിൽ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെ
അല്ല, അദ്ദേഹം സമര സ്ഥലത്തായിരുന്നു, അദ്ദേഹത്തെ ബന്ധപ്പെടുന്നു, അങ്ങനെ AK സെന്ററിലേക്ക് വന്നു, അങ്ങനെയല്ലേ താങ്കൾ ആദ്യം പറഞ്ഞത്?
അതെ അതെ. അല്ല, അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പറയുമായിരിക്കുമല്ലോ.
പ്രേമനെ ആര് ബന്ധപ്പെട്ടു എന്നാണ്?
അതെനിക്കറിയില്ല.
പ്രേമൻ ആ സമയത്ത് ഈ സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നോ?
അത് പറയേണ്ടത് പ്രേമചന്ദ്രനല്ലേ, ഞാനല്ലല്ലോ. എനിക്കറിയില്ല അത്.
അല്ല സാറേ, എനിക്കറിയാം അങ്ങേക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്, എങ്കിലും ചോദിക്കുകയാണ്, ആ സമയം പ്രേമൻ എവിടെയായിരുന്നു? ഈ സമരത്തിന്റെ ഭാഗമായി നിൽക്കുകയായിരുന്നോ? പിന്നീട് AK സെന്ററിലേക്ക് പോവുകയായിരുന്നോ?
സെക്രട്ടേറിയറ്റിൽ നിൽക്കുകയായിരുന്നു.
അത്തരം വിവരങ്ങൾ.
സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയായിരുന്നു.
അതിനുശേഷം AK സെന്ററിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു പ്രേമനെ.
അതെ, വിളിപ്പിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്.
കോടിയേരിയുടെ റോളോ സാർ ഇതിൽ?
കോടിയേരിക്ക് റോളുണ്ട്. ഇവരെ എല്ലാരും കൂടി കൂടിയല്ലേ തീരുമാനിച്ചത്.
പിണറായി വിജയൻ പ്രത്യക്ഷത്തിൽ സാർ, പിണറായി വിജയൻ പ്രത്യക്ഷത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിയോ ഇല്ലയോ അങ്ങയുടെ അറിവിൽ?
തോമസ് ഐസക് ഒന്നും അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. അല്ല, അതൊന്നും എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാനിങ്ങനെ പറയുന്നു.
എന്തായാലും ഈ സമരം അവസാനിപ്പിക്കുക എന്നത് CPM-ന്റെ മാത്രം ആവശ്യമായിരുന്നില്ല, ഉമ്മൻചാണ്ടി അടക്കമുള്ളവരുടെ ആവശ്യവുമായിരുന്നു എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും സമരം അവസാനം ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് നടത്തുന്ന ഒരു സമരം അവസാനിപ്പിക്കണമെന്ന് ഉമ്മൻചാണ്ടി UDF ആഗ്രഹിക്കത്തില്ലേ? അതിലെന്താ അത്ഭുതം? അവർ സമരം തുടരാനായിട്ട് അല്ലല്ലോ, അവസാനിപ്പിക്കാനല്ലേ അവർ ആഗ്രഹിക്കുക. അവർ സമരത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ജനങ്ങളും പിന്നെ സർക്കാരുമല്ലേ.
ഉമ്മൻചാണ്ടിക്ക് ഈ സമരം അവസാനിച്ചു എന്നത് ഒരാശ്വാസം എന്നതിനപ്പുറത്ത് അതൊരു രാഷ്ട്രീയ ആയുധമായെന്നും അദ്ദേഹം എടുത്തുപയോഗിക്കുന്നതും പിന്നീട് കണ്ടില്ല. അതെന്തുകൊണ്ടാകാം? പൊതുവിൽ അദ്ദേഹം പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പാലിച്ച പല മര്യാദകളിൽ ഒന്നെന്ന നിലയിലാണോ അത് കാണേണ്ടത്?
വേണു ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് അതേക്കുറിച്ച് അത്ര അറിയില്ല. എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
ശ്രീ ജോൺ മുണ്ടക്കയം, ഒരു കാര്യം കൂടി, ഈ സോളാർ സമരവുമായി ബന്ധപ്പെട്ടല്ലാതെ മറ്റേതെങ്കിലും ഇതുപോലെ തന്നെ ഇരു മുന്നണികളെയോ അല്ലെങ്കിൽ ഇടതു മുന്നണിയെയോ സമ്മർദ്ദത്തിലാക്കിയ ഏതെങ്കിലും വിഷയങ്ങളിൽ താങ്കൾ അതിനു മുൻപോ അതിനുശേഷമോ ഇടപെടാനുള്ള അവസരമുണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇടപെട്ടിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു വിഷയത്തിലും ഇല്ല. ഞാനങ്ങനെ ഇടപെടുന്ന ഒരാളുമല്ല. ഞാനങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്ന ആളല്ല. പേഴ്സണൽ ബന്ധങ്ങളുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ഇടപെടാറില്ല. അത് കോൺഗ്രസിലൊക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ അറിയാം, ഞാൻ ഇടപെടാറില്ല.
ഒരു കാര്യം കൂടി, ഇതിനൊക്കെ ശേഷം അങ്ങ് സമാധാനത്തോടെ ഇരുന്ന് ഈ കാര്യങ്ങൾ മുഴുവൻ വിലയിരുത്തുന്നു, പുസ്തകവും എഴുതുന്നു. ഈ സോളാർ സമരത്തിന്റെ ഈ പറയുന്ന ഒത്തുതീർപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആരെ അത് പ്രതിരോധത്തിലാക്കി എന്നാണ് അങ്ങയുടെ വിലയിരുത്തൽ?
അല്ല, അത് പിന്നെ പുസ്തകം പുറത്ത് വന്നില്ലല്ലോ. ഇപ്പൊ ലേഖനത്തില് രണ്ടോ മൂന്നോ അധ്യായം മാത്രമേ വന്നുള്ളൂ. ആരെ പ്രതിരോധത്തിലാക്കി ആക്കിയില്ല എന്നൊന്നും പറയാൻ ഞാനാളല്ല. ഞാന് ഈ വാസ്തവത്തിൽ ഈ സമരമോ ഈ സമരത്തിനകത്ത് ബ്രിട്ടാസോട് സംസാരിച്ചതോ എന്നെ സംബന്ധിച്ചൊരു പ്രധാന വിഷയമായിട്ട് ഞാൻ കരുതിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ചില കാര്യങ്ങളാണ് അതിനകത്ത് ജനങ്ങളുടെ മുന്നിൽ വെക്കാൻ ആഗ്രഹിച്ചതും ജനം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ചതും ഒക്കെയാണ്. പക്ഷെ ഇതിങ്ങനെ
ശ്രീ ജോൺ മുണ്ടക്കയമാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ സിംഗപ്പൂരിലാണ്. അദ്ദേഹമാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ജോൺ മുണ്ടക്കയം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ സോളാർ സമരം ഒത്തുതീർക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ ഭാഗമായി CPM-ന്റെ രണ്ടാം നിരയിലുള്ള ഒരു പ്രമുഖ നേതാവ് ക്ലിഫ് ഹൗസിലെത്തി ഉമ്മൻചാണ്ടിയുമായി ചർച്ച നടത്തി എന്നാണ്. ആ പേര് അദ്ദേഹം പറയുന്നില്ല. അത് ഒന്നുകിൽ ഉമ്മൻചാണ്ടിയാണ് പറയേണ്ടത്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ജീവിതാവസാനം വരെ അത്തരമൊരു കാര്യം പറഞ്ഞതായും ആർക്കും അറിയില്ല. ഇനി പറയേണ്ടത് ആ നേതാവ് തന്നെയാണ് എന്നാണ് ജോൺ മുണ്ടക്കയം പറയുന്നത്. ചാണ്ടി ഉമ്മൻ MLA telephone ലൈനിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോൺ മുണ്ടക്കയമാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിന്റെ കൂടുതൽ വിവരങ്ങൾ 24-ഉമായി പങ്കുവച്ചത്. ജോൺ മുണ്ടക്കയം തുടരുന്നുണ്ട്. ശ്രീ ജോൺ മുണ്ടക്കയം, ഈ CPM നേതാവ്, ആ സസ്പെൻസിലാണ് താങ്കൾ ഇപ്പോൾ ഒരു അർദ്ധവിരാമത്തോടെ നിർത്തിയിരിക്കുന്നത്. അതാരാണ് എന്ന് പറയേണ്ടത് ഇനിയിപ്പോൾ ആ വ്യക്തി മാത്രമാണോ എന്നാണോ?
ആ വ്യക്തി പറയുമെങ്കിൽ ആ വ്യക്തി എനിക്ക് അറിയില്ല.
ഈ ഒരു ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ടൊരു ധാർമ്മിക പ്രശ്നമൊന്നും ആയിരുന്നില്ല CPM നേതൃത്വത്തെ അലട്ടിയിട്ടുള്ളത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, എന്റെ വിഷയം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ വളരെ അദ്ദേഹം ചെയ്യാത്തൊരു കുറ്റത്തിന് ക്രൂരമായിട്ട് പീഡിപ്പിച്ചു.
ഇതിൻ്റെ ഒരു
അതാണ് എന്റെ വിഷയം. ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഇത്രയും വലിയൊരു ഗൂഢാലോചന നടന്നിട്ട് ഇത്രയേറെ അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടിട്ട്
അങ്ങത് പറഞ്ഞ് പൂർത്തിയാക്കിക്കോളൂ ശ്രീ ജോൺ മുണ്ടക്കയം.
കോളുകൾ വരുന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്താനോ അതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാനോ ഒരു ശ്രമം ഇവിടെ നടക്കുന്നില്ല. അതിലെനിക്ക് വിഷമമുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ഒരു എല്ലാവരും സമ്മതിക്കുന്ന ഉമ്മൻചാണ്ടി ഈ നിരപരാധിയായിരുന്നു, ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് ഒരു ഗൂഢാലോചന നടന്നു എന്ന്. ഗൂഢാലോചന നടന്നെങ്കിൽ ആ ഗൂഢാലോചന നടത്തിയ ആളെ ശിക്ഷ അനുഭവിക്കണമല്ലോ. അപ്പൊ അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല? അതെന്തുകൊണ്ട്
ശ്രീ ജോൺ മുണ്ടക്കയം, അവസാനമായി ഒരു കാര്യം കൂടി. ഇപ്പൊ അങ്ങ് ഗൗരവമുള്ള, അങ്ങ് കേൾക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്, അവസാന ചോദ്യമാണ്. ഇത് ഗൗരവമുള്ളൊരു കാര്യമായി അങ്ങ് എന്തായാലും കണ്ടിട്ടില്ല.
കേൾക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ ഏറ്റവും മാധ്യമ ശ്രദ്ധ കിട്ടിയ ഭാഗമായി ഇത് മാറിയിരിക്കുന്നു. പുസ്തകം എഴുതുകയാണല്ലോ ചെയ്തിരിക്കുന്നത്.
ഞാനിപ്പോ അവിടെ ഇല്ലല്ലോ.
ഗൗരവമുള്ള കാര്യമെന്ന് അങ്ങ് കരുതുന്ന ഒരു ഭാഗം അതിലുണ്ടാകുമല്ലോ, അതെന്താണ്?
ഏത് പുസ്തകത്തിലോ?
ആ
പുസ്തകത്തിലുള്ള ഗൗരവമുള്ള ഭാഗം ഉമ്മൻചാണ്ടിയെക്കെതിരായിട്ട് ഈ ഒരു ഗൂഢാലോചന നടന്നതിന്റെ പിന്നിൽ ചിലത് പ്രവർത്തിച്ചിട്ടുണ്ട്. അവര് പുറത്തു വരണം. അതുണ്ടെന്ന് CBIയുടെ റിപ്പോർട്ടിലുണ്ട്. CBI വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിനകത്ത് ഒരു കോൺസ്പിറസി നടന്നു എന്ന്. ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് കോൺസ്പിറസി നടന്നു എന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും ഇല്ല എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് എഴുതിയത്.
സാർ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് CBI, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി. പക്ഷെ താങ്കളുടെ പരിശോധനയിൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? ആ പുസ്തകത്തിൽ അത് പ്രതീക്ഷിക്കാമോ?
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പ്രതീക്ഷിക്കാം.
അത് രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ തന്നെയാണ് അതിന്റെ ഭാഗമായി നിന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ശരി, ബാക്കി ഇനി പുസ്തകത്തിൽ വരട്ടെ.
എനിക്ക് കൃത്യമായ തെളിവും വിവരങ്ങളും ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൂ.
അപ്പോ
ഊഹാപോഹങ്ങളുടെയോ കെട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലൊന്നും ഞാൻ എഴുതിയിട്ടില്ല.
ശരി, ബാക്കിയെല്ലാം പുസ്തകം പറയട്ടെ. പുസ്തകം വരുന്ന ഘട്ടത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ഇതുവരെ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്നവർ അവരുടെ റോൾ പറയാനെത്തട്ടെ. വളരെയധികം നന്ദി ശ്രീ ജോൺ മുണ്ടക്കയം ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.